ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
സംസ്ഥാനത്ത് എസ്.എസ്.എൽ.സി പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. 99.69% വിജയം. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ എ+.
4,25,563 പേർ ഉന്നത പഠനത്തിന് അർഹത നേടി. 71,831 പേർ എല്ലാ വിഷയങ്ങളിലും എ+ കരസ്ഥമാക്കി. ഏറ്റവും കൂടുതൽ പേർ എ+ നേടിയത് മലപ്പുറം ജില്ലയിലാണ്. ജില്ലയിൽ 4934 പേർ എ+ നേടി. കോട്ടയത്താണ് ഏറ്റവും കൂടുതൽ വിജയ ശതമാനം. കുറവ് തിരുവനന്തപുരത്തും. 892 സർക്കാർ സ്കൂളുകൾ 100% വിജയം നേടി. 1139 എയ്ഡഡ് സ്കൂളുകളും 100 മേനി കൊയ്തു. പുനർമൂല്യനിർണയത്തിന് നാളെ മുതൽ 15 വരെ അപേക്ഷിക്കാനാകുമെന്നും ഫലപ്രഖ്യാപനം നടത്തിക്കൊണ്ട് മന്ത്രി ശിവൻകുട്ടി വ്യക്തമാക്കി. സർട്ടിഫിക്കറ്റ് വിതരണം ജൂൺ ആദ്യവാരം നടക്കും. ഈ മാസം 16 മുതൽ പ്ലസ് 1 പ്രവേശനത്തിന് അപേക്ഷിക്കാൻ സാധിക്കും. ജൂൺ 24-ന് പ്ലസ് 1 ക്ലാസുകൾ ആരംഭിക്കും. അടുത്ത വർഷം മുതൽ പരീക്ഷാരീതി മാറ്റുമെന്നും മന്ത്രി അറിയിച്ചു. എഴുത്തു പരീക്ഷയിൽ മിനിമം മാർക്ക് ഏർപ്പെടുത്തും. ഓരോ വിഷയത്തിലും 12 മാർക്ക് മിനിമം വേണം എന്ന രീതിയിലായിരിക്കും അടുത്ത വർഷം മുതൽ പരീക്ഷ.